Guys, super punch. ഈ കാറിന് ഇത്രയ്ക്ക് സ്പീഡോ? എന്റെ പൊന്നോ, പറക്കണ്. നമുക്ക് ടെറസിൽ കയറാൻ പറ്റുമോ നോക്കാം. ഓ എന്റെ പൊന്നെ സീൻ. ഓ പോടി കള്ളി. ചവിട്ടി കയറാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓക്കേ സീന്. ഇതാണ് ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടത് സീന് തന്നെ. എന്റെ പൊന്നോ. ഓ അവിടെ നിന്ന് വീഴുന്ന വല്ലതും പറ്റൂ? ഓക്കെ ഓക്കെ, ഒന്നും പറ്റിയില്ല. ഹായ് ഗൈസ്, അപ്പോൾ Indian bike driving three D എന്ന ഗെയിമിൽ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ അപ്ഡേഷനിൽ എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഗൈസ് ഇപ്പോഴത്തെ അപ്ഡേഷനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നേരത്തെ പറഞ്ഞതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. അടിപൊളി സാധനങ്ങളാണ് ഗൈസ് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് വന്നി വന്നതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് സ്പോൺ ചെയ്യാനുള്ള കറക്റ്റ് പ്ലേസ് എവിടെ മതി. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ റോക്കി ചേട്ടൻ്റെ ബൈക്കും കൊണ്ട് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ കിടിലത്തിനെ പെട്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ അവൻ്റെ ചീറ്റ് കോഡാണ് ഗൈസ് ഇരുപത്തി ഒന്ന് എൺപത്തൊമ്പത് ഗൈസ്. നമ്മുടെ LAMBORGHINI SIAN വന്നിട്ടുള്ളത്. അവൻ പുലി കുട്ടിയാണ്, നമ്മൾ പറയേണ്ട കാര്യം ഇല്ലല്ലോ. ഇതുപോലത്തെ ഒരു കാർ ഇപ്പോൾ ഇവിടെ ഇല്ല ഗൈസ്. നമ്മുടെ ഗെയിമിൽ ഇത്ര അടിപൊളി കാർ വേറെ ഇല്ല. എക്സ്റ്റീരിയർ നോക്കിയാലും ഗൈസ് കാർബൺ ഫൈബർ ആണെന്ന് തോന്നുന്നു ഗൈസ് ബോഡി. എന്തായാലും അടിപൊളി ബോഡിയാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് കളറും മാറ്റുന്നതിലാണ് ഗൈസ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. കണ്ടോ ഗൈസ്, ആർ ജി ബി വെക്കുമ്പോൾ എൻ്റെ പൊന്നോ സീന് സാധനം. ഇതുപോലത്തെ ഒരു വണ്ടി വേറെ ഇല്ലെന്ന് തോന്നും ഗൈസ്. അത്രയ്ക്കും ഗൈസ് വേറെ വേറെ ഏതെങ്കിലും വണ്ടി ഇതുപോലത്തെ ഉണ്ടോ ഗൈസ്? ഇത്രയ്ക്കും ലുക്കുള്ള വണ്ടി വേറെ ഇല്ല കേട്ടോ ഗൈസ്. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ജി നിസാനൊക്കെ കൊള്ളാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് ഗൈസ് ഭയങ്കര സ്പീഡാണ് കേട്ടോ ഗൈസ്, നമ്മളെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹലോ രാഹുൽ, ഫുഡൊക്കെ കഴിച്ചോടാ?
ഒന്ന് പോടാ ഇറക്ക.
മര്യാദയ്ക്ക് സംസാരിക്കണം മിസ്റ്റർ. പോടാന്ന് വിളിച്ചാൽ ഇടിച്ച് നിന്നെ ശരിയാക്കും കേട്ടോടാ.
നീ ആരടുത്താണ് കളിക്കുന്നേന്നറിയില്ല.
ആ ആരാണ് നീ? നിനക്കെന്താണ് കൊമ്പുണ്ടാ? ഗൈസ് എവൻ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. നേരെ നമ്മുടെ കലാഷ്നിക്കാവ് എടുക്കാം
എടാ എടാ എടാ, വീട്ടിൽ പോടാ. അയ്യോ.
ഗൈസ്. അപ്പോൾ നമ്മൾ എവിടെ വന്നത് എന്തായാലും എവനെ കൊല്ലാനൊന്നും അല്ല ഗൈസ് വന്നിരിക്കുന്നത്. നമ്മൾ വന്നത് നമ്മുടെ ചീറ്റ് കോഡും കാര്യങ്ങളും നോക്കാനാണ്. ഇപ്പോൾ ഇപ്പോൾ നോക്കിയോ ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചീറ്റ് കോഡ് ഇതാണ് ഗൈസ്, ട്വൽവ് ഫിഫ്റ്റീൻ. അപ്പോൾ എവൻ ഇപ്പോൾ ഒരു ജമ്പ് ചെയ്യും ഗൈസ്, ഇപ്പോൾ നോക്കിക്കോ. Okay guys, oh guys scene തന്നെ കേട്ടോ ഗൈസ്. ഓക്കെ, ഇത് ലോങ് ജമ്പാണ് കേട്ടോ ഗൈസ്. ഇതാണ് ഇതാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഗൈസ്. എനിക്ക് ഇപ്പം വന്ന അപ്ഡേഷനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ജമ്പ് ജമ്പിങ് ആണ് ഗൈസ്. അപ്പോൾ ഇത് ഇത് വളരെ സീനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണോ ഇങ്ങനെ ചാടി കയറാം, സ്പൈഡർമാനെ പോലെ തോന്നുന്നു കേട്ടോ ഗൈസ്. പിന്നെ പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്താണെന്ന് അറിയാമോ ഗൈസ്? ഇപ്പോഴത്തെ അപ്ഡേഷനിൽ ആ സ്പൈഡർമാൻ്റെ ഡ്രസ്സും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഗൈസ് കറക്റ്റ് നമുക്ക് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇടുക, ഇതുപോലെ പറകുക, നടക്കുക ഗൈസ്. അടിപൊളിയാണ് എന്തായാലും ഇത് കൊള്ളാം ഗൈസ്. അപ്പോൾ പിന്നെ ഗൈസ് ഡബിൾ ക്ലിക്ക് ചെയ്താൽ ഗൈസ് ഇതുപോലെ ജമ്പ് ചെയ്യാൻ പറ്റും കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഡബിൾ പ്രസ് ചെയ്താൽ ഗൈസ് നടക്കാൻ പറ്റും കേട്ടോ ഗൈസ്. അതാണ് പിന്നെ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഗൈസ് എന്തായാലും ഇത് കൊള്ളാം ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യമായി പറയുന്നു, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഗൈസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് എനിക്കൊരു പ്രശ്നം പറ്റിയത്. ഞാൻ ഇങ്ങനെ ചുമ്മാ തുള്ളിച്ചാടി കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഗൈസ് അറിയാതെ ഇതിൻ്റെ അകത്ത് വന്ന് ചാടിപ്പോയി ഗൈസ്. ഈ പോലീസ് സ്റ്റേഷൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ അറിയാതെ ഞാൻ എങ്ങനെയോ ഇന്ന് ചാടിപ്പോയി ഗൈസ്. എവിടെ നിന്ന് ഒരു വിധത്തിൽ ഇറങ്ങാൻ പോലും പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം ഗൈസ്, സ്വന്തമായി തന്നെ നമുക്ക് മരിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ഒരു ചീറ്റ് കോഡും കൂടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് ലംബോഗിനിയാണ് ഇപ്പോൾ അടിക്കാൻ പോകുന്നത്. ഇതല്ല, വേറൊരു ചീറ്റ് കോഡും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ നോക്കിയിട്ട് ഗൈസ് ഇന്നത്തെ വീഡിയോ നിർത്താം. അപ്പോൾ ഗൈസ് നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിക്കണം. ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് പെട്ടെന്ന് ലൈക്ക് അടിക്കുക ഗൈസ്. ഇപ്പോൾ നോക്കിക്കോ ഗൈസ്, ഇവൻ ഇപ്പോൾ സൂപ്പർ പഞ്ചാണ് ഗൈസ് നമ്മളിനി കാണാൻ പോകുന്നത്. അതിൻ്റെ ചീറ്റ് കോഡ് എന്താണെന്ന് വെച്ചാൽ നേരെ നമ്മളെ ഡയറൽ ഓപ്പൺ ചെയ്ത് one two three four five guys അഞ്ച് സീറോ അടിക്കുക ഗൈസ്. അപ്പോൾ തന്നെ സൂപ്പർ പഞ്ച് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ പോയി ഒറ്റ അടി ഗൈസ്, അവൻ അതാ തെറിച്ച് പോകുന്നു. അത് അവൻക്ക് വിളിക്കുന്ന ശബ്ദമൊക്കെ കേട്ടു ഗൈസ്, അവനും കരയുന്നു. ഹലോ അപ്പൂപ്പ. ഓ ഗൈസ്, അങ്ങനെ അപ്പൂപ്പനും ചത്തിരിക്കുന്നു. എല്ലാവരും നമ്മുടെ സൂപ്പർ പഞ്ച് കൊടുത്തിട്ടിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ ഗൈസ് നിങ്ങൾക്ക് പുതിയ അപ്ഡേഷനിൽ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ബൈ.